വീട്ടിലേക്ക് ആദ്യമായി കടന്നു വന്ന ആൺകുഞ്ഞിനെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കുകയാണ് കൃഷ്ണകുമാറും കുടുംബവും. ഇപ്പോൾ ഇതാ ആശുപത്രി മുറിയിൽ നിന്ന് അനിയത്തിയുടെ കുഞ്ഞിനു വേണ്ടി അഹാന വാങ്ങിക്കൂട്ടിയ സാധനങ്ങളുടെ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് ahana Krishna. ആദ്യം പങ്കുവച്ചത് ആശുപത്രി മുറിയിൽ ദിയയ്ക്കും കുഞ്ഞിനും കൂട്ടുകിടക്കുന്ന വീഡിയോയാണ്. ഒരു പുതപ്പിനടിയിൽ അഹാനയും ഇഷാനിയും ചുരുണ്ടി കൂടി കിടക്കുന്ന ചിത്രങ്ങളാണ് ആദ്യം പുറത്തുവിട്ടത്. പിന്നാലെ കുഞ്ഞിനു വേണ്ടി വമ്പൻ ഷോപ്പിങ്ങും കുഞ്ഞിനു വേണ്ടി ഷോപ്പ് ചെയ്ത സാധനങ്ങളുടെ ലിസ്റ്റും പുറത്തുവിട്ടിരിക്കുകയാണ് അഹാന. കുഞ്ഞുവാവയുടെ തലയിൽ വയ്ക്കുന്ന തൊപ്പിയും കോട്ടൺ പൈജാമയും സ്യൂട്ടുകളുമടക്കം 5000-ലധികം രൂപയുടെ സാധനങ്ങളാണ് ഒറ്റ മിനിറ്റിൽ തന്നെ അഹാന ഷോപ്പ് ചെയ്ത് കഴിഞ്ഞത്. അതീവ സന്തോഷത്തിലാണ് ഇപ്പോൾ അഹാനയുള്ളതും. ദിയ അമ്മയായതിൻ്റെ സന്തോഷവും കുഞ്ഞിനൊപ്പമുള്ള ചിത്രങ്ങളും പങ്കുവച്ചുള്ള വലിയ കുറിപ്പാണ് അഹാന എഴുതിയത്. എപ്പോഴെങ്കിലും സന്തോഷ കണ്ണുനീർ പ്രകടിപ്പിക്കാനുള്ള അവസരമുണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എപ്പോഴും കോപമോ ദേഷ്യമോ വരുമ്പോൾ അല്ലെങ്കിൽ സങ്കടമോ വരുമ്പോഴുള്ള കണ്ണീർ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ എനിക്ക് ആനന്ദ കണ്ണീർ ലഭിച്ചിരിക്കുന്നു. സന്തോഷത്തിന് ഒരിക്കലും എന്നിൽ കണ്ണുനീർ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ജൂലൈ 5-ന് വൈകുന്നേരം 7 മണിക്ക് എൻ്റെ സഹോദരി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. അവൻ ഈ ലോകത്തിലേക്ക് വരുന്നത് ഞാൻ കണ്ടു. മനുഷ്യജന്മം എന്ന മാജിക്കൽ റിയൽ അത്ഭുതം ഞാൻ കണ്ടു. neeom ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒന്നിലധികം വഴികളിൽ എന്നെ അത്ഭുതപ്പെടുത്തി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായി സന്തോഷക്കണ്ണീരിൽ ഞാൻ ആനന്ദമനുഭവിച്ചു. അവൻ്റെ ചെറിയ പാദം, അവൻ്റെ കുഞ്ഞു കണ്ണുകൾ, അവൻ്റെ ഗന്ധം ഞാൻ അനുഭവിച്ചു. വരും വർഷങ്ങളിൽ അവനെക്കുറിച്ചുള്ള എല്ലാത്തിലും ഇഷ്ടപ്പെടുവാൻ ഞാൻ കാത്തിരിക്കുന്നു. neeom ഞങ്ങളുടെ ഓമി അവനെത്തിയിരിക്കുന്നു. ഇങ്ങനെയാണ് അഹാനയുടെ ആനന്ദ കണ്ണീരിൽ കുതിർന്ന കുറിപ്പ്. ഇക്കഴിഞ്ഞ ജൂലൈ 5-ാം തീയതി വൈകുന്നേരം 7 മണിക്കായിരുന്നു കുഞ്ഞ് പിറന്നത്. neeom അശ്വിൻ കൃഷ്ണ എന്നാണ് ഇരുവരും കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. ഓമി എന്നാണ് ഓമന പേര്. കുഞ്ഞിനുള്ള പേര് അമ്മ കണ്ടെത്തുമെന്നാണ് ദിയ നേരത്തെ പറഞ്ഞിരുന്നത്. ആശുപത്രിയിലെത്തിയ അന്നു മുതൽ തന്നെ ദിയ വിശേഷങ്ങളെല്ലാം വ്ളോഗായി ആരാധകർക്കായി പങ്കുവച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു.